എത്ര ശമ്പളം വാങ്ങിയാലും കൃത്യമായ സമ്പാദ്യശീലം ഇല്ലെങ്കിൽ ഭാവിയിൽ വൻ ബുദ്ധിമുട്ടായിരിക്കും നേരിടേണ്ടി വരിക. അല്ലാത്ത പക്ഷം മറ്റുള്ളവരുടെ ദയയിൽ ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് ശമ്പളം കയ്യിൽ കിട്ടുമ്പോൾ തന്നെ ചെലവുകളെല്ലാം കിഴിച്ച് എത്ര തുക മാറ്റിവെക്കാനാകുമെന്ന കാര്യത്തിൽ ആദ്യം ഒരു ധാരണയുണ്ടാക്കണം. അത്തരമൊരു ധാരണയിലെത്തിയ ശേഷം ഈ തുക എവിടെയാണ് നിക്ഷേപിക്കേണ്ടതെന്ന് അറിയണം. മ്യൂച്വൽ ഫണ്ടുകളിൽ ഒരു സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആരംഭിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ സമ്പാദ്യം മെച്ചപ്പെടുത്താനുള്ള മികച്ച മാർഗങ്ങളിലൊന്നാണ്. മാസ നിക്ഷേപത്തിലൂടെ വിരമിക്കാറാകുമ്പോഴേക്കും ഒരു വലിയ സമ്പാദ്യം സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള മികച്ച മാർഗം എസ് ഐ പി തന്നെയാണ്. കൂടുതൽ കാലം നിക്ഷേപിക്കുന്നത് നിങ്ങളുടെ സമ്പാദ്യം വളർത്തുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പണത്തിനും അതിന്റെ പലിശയ്ക്കും പലിശ ലഭിക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. മുപ്പത് വയസ്സാണ് നിങ്ങൾക്കെങ്കിൽ എസ് ഐ പി തുടങ്ങാനുള്ള മികച്ച സമയമാണിത്. അറുപത് വയസ്സിൽ വിരമിക്കുമ്പോഴേക്കും എസ് ഐ പിയിലൂടെ വലിയൊരു തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. അതായത് സുഖമായി കോടികൾ തന്നെ സമ്പാദിക്കാമെന്ന്. മ്യൂച്വൽ ഫണ്ട് എസ് ഐ പിയിൽ പന്ത്രണ്ട് ശതമാനം വാർഷിക പലിശ നിരക്കിൽ പ്രതിമാസം അയ്യായിരം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ എന്നാൽ മുപ്പത് വർഷത്തിനുള്ളിൽ ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയിൽ അധികം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. മുന്നൂറ്റി അറുപത് മാസം കൊണ്ട് നിങ്ങൾ ആകെ നിക്ഷേപിക്കുന്ന തുക പതിനെട്ട് ലക്ഷമായിരിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആകെ വരുമാനം ഒന്നേ പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയാണ്. ആകെ വരുമാനം ഒന്നേ പോയിന്റ് അഞ്ച് നാല് കോടിയും. ഇനി മാസം പതിനായിരം രൂപയാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ മുന്നൂറ്റി അറുപത് മാസം കൊണ്ട് നിക്ഷേപിക്കുന്ന തുക മുപ്പത്തി ആറ് ലക്ഷമാണ്. തിരികെ കിട്ടുന്ന തുക രണ്ടേ പോയിന്റ് ഏഴ് ഒന്ന് കോടിയായിരിക്കും. ആകെ തുക മൂന്ന് പോയിന്റ് പൂജ്യം എട്ട് കോടിയും. വിപണി സാഹചര്യങ്ങളെ ആശ്രയിച്ച് ഈ വരുമാനത്തിൽ മാറ്റം വരാമെന്നത് സംബന്ധിച്ച് ധാരണയുണ്ടാകണം. അതേസമയം നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്ന തുക എല്ലാ വർഷവും പത്ത് ശതമാനം വർദ്ധിപ്പിക്കണമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന ഉപദേശം. കാരണം ഈ ചെറിയ വർധനവ് പോലും എസ് ഐ പിയിലൂടെ നിങ്ങളുടെ സമ്പാദ്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കും.